മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടിപൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഓണവിപണി ലക്ഷ്യമിട്ട് തൃപ്രങ്ങോട് പഞ്ചായത്ത് ആരംഭിച്ച പൂക്കൃഷി സുന്ദര കാഴ്ചയൊരുക്കുന്നു. തിങ്കളാഴ്ച പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടക്കും. ഓണവിപണി ലക്ഷ്യമിട്ട് തൃപ്രങ്ങോട് പൂപ്പാടം ഒരുങ്ങി. തമിഴ്നാട്ടിലും കർണാടകയിലും കൃഷി ചെയ്യുന്ന ചെണ്ടുമല്ലി പൂക്കൾ പരീക്ഷണാർത്ഥം കൃഷി ചെയ്താണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഓണക്കാലത്തെ വരവേൽക്കുന്നത്. തിരു തൃപ്രങ്ങോട്ട് വയലിലും പറമ്പിലുമായി ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ വിടർന്നു നിൽക്കുന്ന കാഴ്ച ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. തൃപ്രങ്ങോട് ആലിങ്ങൽപ്പാടം, പറമ്പ്, കൈമലശ്ശേരി, പൊറ്റോടി എന്നിവിടങ്ങളായി നാൽപ്പത് സെന്റ് സ്ഥലത്തായാണ് ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. ഓരോ പത്ത് സെന്റ് സ്ഥലത്തും ആയിരം തൈകളാണ് നട്ടത്. കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചിന് നട്ട തൈകൾ നിറയെ പൂക്കൾ ലഭിച്ചതോടെ കർഷകർ യൂണിറ്റുകൾ ആഹ്ലാദത്തിലാണ്. നാടിന് വസന്തം നൽകി വിളഞ്ഞു നിൽക്കുന്ന പൂപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. ഈ മാസം ഇരുപത്തി ഒമ്പതിന് വിളവെടുപ്പ് നടത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി പറഞ്ഞു.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വകയിരുത്തി പൂക്കൃഷി ഒരു പരീക്ഷ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത്തവണ നമ്മളിത് ഏറ്റെടുത്ത് നടത്തിയത്. നമുക്കറിയാം, നമ്മൾ പിന്നെ മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ ഓണമൊക്കെ വന്നു കഴിഞ്ഞാൽ പൂവ് വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് തന്നെ നല്ല രീതിയിൽ കൃഷി നടത്താമെന്ന് കാർഷിക കർമ്മസേനാംഗങ്ങളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി ഇവിടെ വിജയകരമായി നമുക്ക് നടത്താൻ കഴിഞ്ഞത്. നമ്മൾ ഇത്തവണ ഒരു കുറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ പൂക്കൃഷി നടത്തിയിട്ടുള്ളത്. അടുത്ത വർഷം വ്യാപകമായി തന്നെ ഈ കൃഷിയോടൊപ്പം തന്നെ പിന്നെ സൂര്യകാന്തി കൃഷിയും കൂടെ ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഓണത്തിന് മുന്നേ തന്നെ നമുക്ക് പൂവായി നമുക്ക് നല്ല രീതിയിൽ തന്നെ വിജയം കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഇതിന്റെ വിപണനം എങ്ങനെയാണ്?
വിപണനം നമ്മളിവിടെ നിന്ന് ലൈവായിട്ട് തന്നെ പൊട്ടിച്ച് കൊടുക്കുന്നതായിട്ടാണ് ചെയ്യുന്നത്.
ഈ വർഷം നടത്തിയ പൂക്കൃഷിയുടെ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത വർഷം സൂര്യകാന്തി പൂക്കളടക്കം വ്യാപകമായി കൃഷി നടത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. സെക്രട്ടറി പി പി അബ്ബാസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T V Laila, V P Shajan എന്നിവരും പഞ്ചായത്ത് പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു.